ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniya-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വിങ്കൊക്കെ ഒന്ന് ഒരുപാട് വളർന്നു. അതൊക്കെ ഒന്ന് കട്ട് ചെയ്യാണ്. കുറേയൊക്കെ ഞാൻ കട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഉണ്ട് കട്ട് ചെയ്യാൻ. ഇതിൻ്റെ വിത്തൊക്കെ ചാടിയിട്ട് നമുക്ക് അവിടെ തൈകൾ നല്ലോണം മുളച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വലിയ പ്ലാന്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ദാ ഈ പൂവ് കൊഴിഞ്ഞിട്ട് ഈ പൂവുകൊണ്ട് കൊയ്യും. എന്നിട്ട് ഇത് നിന്നിട്ടാണ് നമുക്ക് വിത്ത് വരിക കേട്ടോ, വിത്ത് വരിക. അപ്പം അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അപ്പം ഇതിൻ്റെ ഇടയിലൊക്കെ വിത്തുണ്ട്. അപ്പം നമുക്കൊന്ന് വെട്ടിക്കളഞ്ഞാലോ. അപ്പം ഇതാ ഞാനൊക്കെ ഒന്ന് കുറ്റിയാക്കി നിർത്തുകയാണ്. കുറേ വെട്ടാണ്ട്. കുറേ വിങ്കൻ്റെ തൈകൾ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് വാട്സപ്പ് നമ്പർ ഞാൻ വെക്കാം, നിങ്ങളൊക്കെ ഒന്ന് ചോദിച്ചാൽ മതി. വലിയ പൂവാട്ടോ, അതാണ് ഇതിൻ്റെ ഒക്കെ ഒരു പ്രത്യേകത. ഇവരൊക്കെ ഒന്ന് മൊട്ടാക്കിയാലാണ് നമുക്ക് ഇനിയും കുറേ കട്ടിങ്സും കുറേ തൈകളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം എല്ലാവരും പറയും എൻ്റെ അടുത്ത്, താത്തൊക്കെ ഒരു മഞ്ഞപ്പ് വരുന്നുണ്ട്, അതിനൊക്കെ എന്താ ചെയ്യാന്ന്. ഞാനിതുവരെ ഒന്നും മഞ്ഞപ്പിനൊന്നും ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ഇതേപോലെ ചകിരി വെച്ചുകൊടുക്കും. ഈ ചകിരി വെച്ചുകൊടുക്കുന്നത് നമുക്ക് വെള്ളം നിൽക്കാൻ വേണ്ടിയിട്ടാണ്, ഇതിന് തണുപ്പ് കുറച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ ഇനി കട്ട് ചെയ്യാൻ പോണത് ഇതാണ്. ഇതൊരു ചുമപ്പാണ്, നിറയെ മുട്ട കേട്ടോ, കണ്ടില്ല. ഇതും കൂടെ നമുക്ക് വെട്ടിക്കളയണം. വലിയ പൂക്കളാണ്, ഒരു ടൈഗർ വിങ്കയാണ്. അത് ഞാൻ ഇതും കൂടെ ഒന്ന് വെട്ടി ഇനി ബാക്കിയുള്ളതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. കുറേയൊക്കെ ഞാനിങ്ങനെ വെട്ടി നിർത്തലുണ്ട്. എന്നിട്ട് ഇതന്നെ ഞാൻ വീണ്ടും കുഴിച്ചിടാറാണ് പതിവ് കേട്ടോ. ഇത്രയും വലിയ വലിയ കട്ടിങ്സൊക്കെ വീണ്ടും ഞാൻ കുഴിച്ചിടും. അത് എനിക്ക് തന്നെ പിടിപ്പിക്കും. ഒരു ഫ്ലവർ ഷോ പോലെ ആക്കാനാണ് ആഗ്രഹം. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ ഒക്കെ ഒരു കളറ് കാണുന്നുണ്ടോ? എന്തോ ഒരു ഭംഗിയാണ് കാണാനെന്നറിയോ ഈ ഒരു കളറ്. അതുപോലെ മേലെന്ന് പൂവൊക്കെ കൊഴിയാട്ടോ, കണ്ടില്ലേ. ഒരുപാട് കളറ് നമുക്ക് വെട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഹാങ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുപോലെ ഇതിൻ്റെ മുകളിലുണ്ട് നമുക്ക്, ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ കാണുന്നില്ല, ഇതൊക്കെ ഞാൻ ഹാങ് ചെയ്തൊക്കെയാണ് കേട്ടോ. അപ്പം ഇനി ഹാങ് ചെയ്തത് പെട്ടെന്ന് നമുക്ക് ഇങ്ങോട്ട് വളരൂല, ചെറുതായിട്ടേ നിൽക്കുള്ളൂ. അപ്പം എൻ്റെ കയ്യിൽ കുറേ വിങ്കന്നി സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആർക്കും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ പെട്ടെന്നൊന്ന് ഡി ഡി എം ചെയ്യാം കേട്ടോ. അപ്പം ഇതിൻ്റെ കളർ ഇപ്പം എന്താണെന്നറിയാം, മൊട്ടോട് കൂടി നിൽക്കുകയാണ്, പൂവൊക്കെ കൊഴിഞ്ഞിക്കണ്, കണ്ടില്ലേ. നല്ല ഭംഗിയുള്ള കളറാട്ടോ അതൊക്കെ. അതേപോലെ തന്നെ അതിൻ്റെ ആ സൈഡിലാണ് നിൽക്കണത്. കുറച്ച് പണിയുണ്ട് അങ്ങോട്ടൊക്കെ ഒന്ന് പോവാന്. കണ്ടോ ഇതിൻ്റെയൊക്കെ ഒരു കളർ എന്തൊരു ഭംഗിയാന്നറിയോ. ഇതൊക്കെ ഇനിയിപ്പോൾ ഹാങ് ചെയ്യാനുള്ളതാട്ടോ. പ്രത്യേകിച്ചൊന്ന് എടുത്ത് കാണിച്ചു തരാണ്. കുറേ കളർ പൂ ഞാൻ വെച്ചിട്ടുണ്ട്, ഒക്കെ അങ്ങനെ പിടിച്ചു വരുന്നുള്ളൂ. ഇപ്പോൾ ഒരു പത്ത് വെറൈറ്റിയേ ഉള്ളൂ. ഇനി ഒരുപാട് കളർ ഇൻഷാല്ല വെക്കണം. സെയിലിനായിട്ടൊരു പതിനഞ്ച് കളർ കയ്യിലുണ്ട് കേട്ടോ. ഇൻഷാല്ല പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.